വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 23 മുതൽ തിരുവചനങ്ങൾ. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടവനായിരുന്നില്ലേ എന്ന വാക്യം നമ്മെ സ്വന്തം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിക്കണം. ദൈവത്തിൻ്റെ കരുണയിലാണ് ഈ ലോകം നിലനിൽക്കുന്നത് എന്ന് ഫ്രാൻസിസ് പാപ്പയുടെ പണ്ടൊരു മുത്തശ്ശി പറഞ്ഞത് 100% ശരിയാണെന്ന് പിന്നീട് പാപ്പ പറയുകയുണ്ടായി. ദൈവത്തിൽ നിന്ന് എത്രമാത്രം കരുണ സ്വീകരിച്ചവരാണ് നാം ഓരോരുത്തരും. എന്നാൽ നാം സ്വീകരിച്ച കരുണ മറ്റുള്ളവരിലേക്ക് കൈമാറുന്നതിൽ പരാജയപ്പെടുന്നവരാണ് നമ്മൾ. സഹോദരങ്ങളോട് കോപിച്ച, അവരെ ഒറ്റപ്പെടുത്തിയ, അപമാനിച്ച അവസരങ്ങളൊക്കെ അവരോട് കരുണ കാണിക്കുവാൻ ദൈവം തന്നതായിരുന്നു. കരുണയുടെ കാര്യത്തിൽ ദൈവം നടത്തുന്ന പ്രായോഗിക പരീക്ഷകളിൽ നമ്മൾ വിജയിക്കാറുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മെ ജീവൻ കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.